ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ലിങ്സ്റ്റൺ അച്ഛൻ. ചലച്ചിത്ര വേദികളിൽ വ്യക്തിബന്ധങ്ങൾക്കും സാമൂഹിക നന്മകൾക്കും ഏറെ പ്രാധാന്യം നൽകുന്ന അവതരണങ്ങളാണ് സത്യൻ അന്തിക്കാടൻ സാറിൻ്റെ സംവിധാനങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത്. അത്തരത്തിലുള്ള ഒരു ചിത്രമായിരുന്നു ജോമോന്റെ സുവിശേഷം. പ്രശസ്തരായ കഥാപാത്രങ്ങളെ അണിനിരത്തി കുടുംബങ്ങളിലെ സ്നേഹബന്ധങ്ങളെ കൂട്ടിയുറപ്പിക്കാൻ ഓർമ്മിപ്പിക്കുന്ന ജോമോന്റെ സുവിശേഷം എന്ന ചിത്രം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊരു ജോമോന്റെ സുവിശേഷമാണ്. രാവിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആശ്രമത്തിലേക്ക് തിരിച്ചു വരികയാണ് ഞാൻ. ഒട്ടും പരിചയമില്ലാത്ത സ്ഥലവും വഴിയും ചുറ്റുമുള്ള പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ആകാംക്ഷയോടെ വളരെ സാവധാനം ബൈക്കിൽ തിരികെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് നടു റോഡിൽ വെച്ച് ബൈക്കൊന്ന് സ്റ്റക്കായി. ബൈക്കിൻ്റെ ചെയിനിനായിരുന്നു പ്രശ്നം. അധികം വാഹനങ്ങൾ ഇല്ലാതിരുന്നതുകൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ല. എന്തു ചെയ്യണമെന്നറിയില്ല. അപരിചിതമായ അന്തരീക്ഷം. ഉടനെ തൊട്ടടുത്ത വീട്ടിൽ നിന്നൊരു ചേട്ടൻ അടുത്തു വന്നു. ഇദ്ദേഹത്തിൻ്റെ പേർ ജോമോൻ എന്നായിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന മറ്റ് വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പലരും വന്നുകൂടി. ഞാൻ അന്ന് എൻ്റെ സന്യാസ വസ്ത്രത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് ബൈക്ക് റോഡരികിലേക്ക് മാറ്റി. ഇവർ മാറി മാറി ബൈക്കിൻ്റെ ചെയിൻ ശരിപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഇതിനിടെ നമ്മുടെ ജോമോൻ ചേട്ടൻ പരിചയമുള്ള ബൈക്ക് റിപ്പയർ ചെയ്യുന്ന ചേട്ടന്മാരെയൊക്കെ വിളിച്ചു നോക്കി. പല സ്ഥലങ്ങളിലും സ്വന്തം വണ്ടിയിൽ പോയി അന്വേഷിച്ചു നോക്കി. അവസാനം ഒരു 9:30 മണിയാകും ഈ വണ്ടി റിപ്പയർ ചെയ്യാൻ ഒരാൾ വരണമെങ്കിൽ. അപ്പോൾ സമയം ഏകദേശം 8 മണിയാകുന്നേ ഉള്ളൂ. അങ്ങനെ ഒടുവിൽ ജോമോൻ ചേട്ടൻ എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. കാരണം ഇനിയും ഒരുപാട് സമയമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു, എന്നെ അടുത്തുള്ള പള്ളിയിൽ, അതായത് ഞാൻ രാവിലെ ബലിയർപ്പിച്ച പള്ളിയിൽ എന്നെ എത്തിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. അവിടെ എത്തിയപ്പോഴും ജോമോൻ ചേട്ടൻ ചോദിച്ചു, നമുക്ക് വീട്ടിൽ പോയി ചായ കുടിച്ചാലോ? ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. കാരണം രാവിലത്തെ സമയം സാധാരണ വീടുകളിൽ അല്പം തിരക്കായിരിക്കും. അതിനിടയിൽ ഞാനും കൂടി വന്നു കയറിയാൽ അത് ശരിയാകില്ല. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് തൊട്ടടുത്തുള്ള ഒരു മഠത്തിൻ്റെ കാര്യം ഓർമ്മയിലേക്ക് വന്നത്. ജോമോൻ ചേട്ടൻ എന്നെ അവിടെയാക്കി. ഇത്രയൊക്കെ സംഭവിക്കുമ്പോഴും എൻ്റെ മനസ്സ് ബൈക്കിൻ്റെ കൂടെയായിരുന്നു. കാരണം അത് ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ഒരു ബൈക്കായിരുന്നു, പലർക്കും ഉപയോഗിക്കാനുള്ളതുമാണ്. അങ്ങനെ മഠത്തിൽ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ചായ കുടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെയുള്ളൊരു സിസ്റ്റർ ബൈക്ക് റിപ്പയർ ചെയ്യുന്ന ചേട്ടനെ വിളിച്ചു, വേഗം വരണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ജോമോൻ ചേട്ടൻ വീട്ടിൽ പോയി തിരിച്ച് ഡ്രസ്സ് മാറി വന്നു, മഠത്തിലേക്ക് വന്നു.
എന്നെ വിളിച്ചു. ഞാൻ മനസ്സിൽ പലതും വിചാരിച്ചു കൊണ്ടിരുന്നു. അതായത് ബൈക്ക് മിക്കവാറും ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ടുപോയി കാണും, എൻ്റെ കാര്യം തീരുമാനമായി. മറ്റേതെങ്കിലും വണ്ടി വന്ന് ആ വണ്ടിയിൽ തട്ടിയിട്ടുണ്ടാകാം, ബൈക്ക് മറിഞ്ഞു കിടക്കുന്നുണ്ടാകാം. അങ്ങനെ ഞാൻ അല്പം ഭയത്തോടെ ഈ ജോമോൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. എത്തിക്കഴിഞ്ഞപ്പോൾ അല്പം മാറി നിന്ന് ആരും കാണാതെ പോക്കറ്റിൽ നിന്നും 500-ൻ്റെ നോട്ടുകൾ അടക്കമുള്ള ഒരു പിടി കാശ് തന്നിട്ട് പറഞ്ഞു, അച്ഛാ, എന്തെങ്കിലും കൂടുതലായി ചിലവ് വന്നാൽ ഉപയോഗിക്കാമെന്ന്. വിശുദ്ധ ബൈബിളിൽ കണ്ട നല്ല സമരിയക്കാരനെ പോലെ ഞാൻ ആ വ്യക്തിയെ കണ്ടു. എൻ്റെ മനസ്സ് പോയത് അവിടേക്കാണ്. അവിടെ അപരിചിതമായ ഒരു വ്യക്തിയെ സത്രത്തിൽ ഏൽപ്പിച്ച ശേഷം അവനാവശ്യമായ ചിലവിന് വേണ്ട പണം നൽകുന്ന നല്ല സമരിയക്കാരൻ്റെ ഉപമയിലെ ഒരു ദൃശ്യമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ ആ ചേട്ടനെ ചേർത്ത് പിടിച്ചു. ആത്മാവിൽ മഞ്ഞ് പെയ്യുന്നൊരനുഭവം, ഒരുപാട് നന്മകൾ കൊണ്ട് നിറയുന്ന ഒരനുഭവം. ഞാൻ ആ മനസ്സിന് മുന്നിൽ എത്രയോ ചെറുതാണെന്ന് തോന്നിപ്പോയി. ഒരു അപരിചിതനായ എന്നെ ഇനി ഒരിക്കലും കണ്ടുമുട്ടുകയില്ല എന്നറിഞ്ഞിട്ടും തിരിച്ച് ലഭിക്കില്ല എന്നറിഞ്ഞിട്ടും തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് മനസ്സ് നിറഞ്ഞ് സഹായിക്കുന്ന ജോമോൻ ചേട്ടൻ്റെ മറ്റൊരു സുവിശേഷമാണ് നാം ഇവിടെ കണ്ടത്. ജോമോൻ ചേട്ടൻ്റെ കയ്യിൽ നിന്നും ആ പണം ഞാൻ സ്വീകരിച്ചില്ല, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ജോമോൻ ചേട്ടനോട് പറഞ്ഞു, ഞാനിത് ആരായാലും ഈ സഹായം ചെയ്യും, കാരണം ഇനിയും യാത്ര ചെയ്യാനുള്ളതല്ലേ. മനസ്സ് നിറയെ അനുഗ്രഹിച്ച് ഞാൻ ചേട്ടനെ പറഞ്ഞയച്ചു. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബൈക്ക് റിപ്പയർ ചെയ്യുന്ന ചേട്ടനും വന്നു ബൈക്ക് ശരിയാക്കി. പക്ഷേ പൈസ വാങ്ങിയില്ല. എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം മതി എന്ന മൗനഭാഷണത്തിൽ അദ്ദേഹവും കടന്നുപോയി. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. സ്നേഹമുള്ളവരെ, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവത്തിൻ്റെ പുത്രൻ്റെ ജനനത്തിനായി ഒരുങ്ങുമ്പോൾ ഈ ജോമോൻ ചേട്ടനെ പോലെ നമ്മുടെ പേരിനൊപ്പം ഒരു സുവിശേഷം ചേർത്ത് വയ്ക്കാൻ നമുക്കും സാധിക്കട്ടെ. ഈ സുവിശേഷം ചേർത്ത് വെച്ച് നാം ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകം മുഴുവൻ അറിയാൻ ഇടവരുത്തട്ടെ. എനിക്ക് നിങ്ങൾക്കും വേണ്ടി മറ്റുള്ളവർക്ക് സുവിശേഷമാകാൻ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ നമുക്കും സാധിക്കട്ടെ. ജോമോൻ്റെ സുവിശേഷം എന്ന സിനിമയിലെ കഥാപാത്രങ്ങൾ പ്രശസ്തരാണ്. എന്നാൽ ഇന്ന് നാം കണ്ട ജോമോൻ ചേട്ടൻ ദൈവസന്നിധിയിൽ പ്രശസ്തനും വിശ്വസ്തനുമാണ്. ഇതുപോലെ ഒത്തിരി വിശ്വസ്തരും പ്രശസ്തരുമായവരുടെ ഇടയിലാണ് ഈ ലോകം. ആത്മാവിൽ മഞ്ഞ് പെയ്യുന്ന അനുഭവങ്ങൾ ഇനിയും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈശോയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ. Happy Christmas. Thank you.